എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ GDSുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു അപ്ഡേറ്റ് ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളുടെ ചാനൽ അതിൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ഒക്ടോബർ 21-ാം തീയതി മുതൽ 27-ാം തീയതി വരെ ഡിവിഷൻസ് വേക്കൻസി അപ്ഡേഷൻ നടത്തും. ഒക്ടോബർ 28 മുതൽ 30 വരെ സർക്കിൾസിന് ഈ ഒരു വേക്കൻസി അപ്രൂവലിനുള്ള സമയമാണ്. നവംബർ 3-ാം തീയതി മുതൽ നവംബർ 12-ാം തീയതി വരെയാണ് ഓൺലൈനായിട്ട് രജിസ്റ്റർ ചെയ്യാനും ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനുമുള്ള സമയം വരുന്നത്. നവംബർ 3 മുതൽ നവംബർ 12 വരെയാണ് ടൈം വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നവംബർ 13 മുതൽ 15-ാം തീയതി വരെ മോഡിഫിക്കേഷന് സമയം അനുവദിച്ചിട്ടുണ്ട്. ആപ്ലിക്കേഷൻ മോഡിഫിക്കേഷന് സമയം അനുവദിച്ചിട്ടുണ്ട്. നവംബർ 26-ാം തീയതിയോടുകൂടി തന്നെ ഓൺലൈൻ ലിസ്റ്റ്, ട്രാൻസ്ഫർ അപ്രൂവ് ചെയ്ത ട്രാൻസ്ഫറിൻ്റെ ഓൺലൈൻ ലിസ്റ്റും പ്രസിദ്ധീകരിക്കുന്നതായിരിക്കും. ഈ ഒരു രീതിയിലായിരിക്കും നിശ്ചിത വർഷം പൂർത്തിയാക്കിയ GDSന് ഈ വർഷം ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്ത് ആ ട്രാൻസ്ഫർ സ്വന്തമാക്കാനായിട്ട് അവസരമുള്ളത്. ഈ വർഷം നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം.